ഇസ്ലാമിക വിശ്വാസപ്രകാരം ലോകാവസാനത്തോടടുത്ത് ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദുഷ്ടശക്തിയുടെ പ്രതിരൂപമാണ് dajjal. വഞ്ചകൻ എന്നർത്ഥം വരുന്ന ഈ പേര് സൂചിപ്പിക്കുന്നതുപോലെ അവൻ മനുഷ്യരെ സത്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കും. അവന്റെ രൂപം സാധാരണ മനുഷ്യരെപ്പോലെയല്ല. അവന്റെ വലത് കണ്ണ് അന്ധമായിരിക്കും. അത് മുന്തിരിങ്ങ പോലെ ഉന്തിയോ അല്ലെങ്കിൽ ഒട്ടിച്ചേർന്നോ ഇരിക്കും. അവന്റെ നെറ്റിയിൽ കാഫിർ, സത്യനിഷേധി എന്ന് എഴുതിയിരിക്കും. ഇത് വായിക്കാനറിയാത്തവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഹദീസുകളിൽ പറയുന്നു. ദജ്ജാലിന് അല്ലാഹു പ്രത്യേക കഴിവുകൾ നൽകും. അവനൊരു സ്വർഗവും നരകവും ഉണ്ടായിരിക്കും. എന്നാൽ അവന്റെ സ്വർഗം യഥാർത്ഥത്തിൽ നരകവും നരകം യഥാർത്ഥത്തിൽ സ്വർഗവുമായിരിക്കും. ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളോട് തന്നെ ആരാധിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ചെയ്താൽ സമ്പത്ത് നൽകുകയും ചെയ്യും. മഴ പെയ്യിക്കാനും ഭൂമിയിൽ സസ്യങ്ങൾ വളർത്താനും അവന് സാധിക്കും. കൂടാതെ അവനൊരു വ്യക്തിയെ കൊന്നതിനുശേഷം ജീവിപ്പിക്കും. ഇത് ആളുകളെ അവന്റെ ശക്തിയിൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കും. ദജ്ജാലിന്റെ വരവിനെക്കുറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളിൽ കൃത്യമായ ഒരു സമയമോ തീയതിയോ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അവൻ ഭൂമിയിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സഹീഹ് മുസ്ലിം എന്ന hadees ഗ്രന്ഥത്തിലെ ഒരു കഥയനുസരിച്ച് dajjal ഇപ്പോൾ ഒരു ദ്വീപിൽ ചങ്ങലക്കിട്ട നിലയിൽ കഴിയുകയാണ്. തമീം അൽ ദാരി എന്ന സ്വഹാബിയുടെ പ്രവാചക അനുയായി യാത്രാവിവരണമാണിത്. കൊടുങ്കാറ്റിൽപ്പെട്ട് ഒരു ദ്വീപിലെത്തിയ അദ്ദേഹം അവിടെ ചങ്ങലക്കിട്ട നിലയിലുള്ള ദജ്ജാലിനെയും ജസ്സസ എന്നു പേരുള്ള രോമങ്ങൾ നിറഞ്ഞ വിചിത്രജീവിയെയും കണ്ടു. dajjal പുറത്തിറങ്ങാനുള്ള സമയം കാത്തിരിക്കുകയാണെന്ന് തമീമിനോട് പറഞ്ഞു. ഈ ദ്വീപ് എവിടെയാണെന്ന് വ്യക്തമല്ല. അന്ത്യനാളിന്റെ ചില പ്രധാന അടയാളങ്ങളായ യഅജൂജ്, മഅജൂജ് എന്ന ഗോത്രവർഗങ്ങളുടെ വരവ്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് തുടങ്ങിയ സംഭവങ്ങൾക്ക് ശേഷമാണ് dajjal പ്രത്യക്ഷപ്പെടുക. ആദ്യം ഇറാനിലെ ഖുറാസാൻ പ്രദേശത്തുനിന്ന് പുറപ്പെടുന്ന അവൻ പിന്നീട് ലോകം മുഴുവൻ സഞ്ചരിച്ച് ആളുകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. എന്നാൽ മക്കയിലും മദീനയിലും അവന് പ്രവേശിക്കാൻ കഴിയില്ല. ദജ്ജാലിന്റെ ദുഷ്പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള ഒരു ദൂതനാണ്. അവൻ ലുദ് എന്ന സ്ഥലത്തുവെച്ച് ദജ്ജാലിനെ വധിക്കും. അതോടെ അവന്റെ പരീക്ഷണങ്ങൾ അവസാനിക്കും. ദജ്ജാലിനെ ഒരു സാധാരണ വ്യക്തിയായിട്ടല്ല, മറിച്ച് എല്ലാ തിന്മകളുടെയും ആൾരൂപമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.